ഈ പഴനി ക്ഷേത്രത്തിൻ്റെ അടിവാരത്തോടെ നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവൻ പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ശരിക്കും പഴനി മുരുകൻ്റെ ഒരു മൂലക്ഷേത്രം എന്നുള്ള രീതിയിലാണ് ഈ ദണ്ഡായുധപാണി ക്ഷേത്രം അറിയപ്പെടുന്നത്. ദണ്ഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയാണ് പഴനിയിലേത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദണ്ഡായുധപാണി എന്ന് വിളിക്കപ്പെടുന്നത്. പിന്നെ പഴനി ആണ്ടവൻ എന്ന പേരിലും തമിഴ്നാട്ടിലും കേരളത്തിലും ഒക്കെ ഈ പ്രസിദ്ധമാണ് ഈ ഇവിടുത്തെ പ്രതിഷ്ഠയെക്കുറിച്ചുള്ളത്. അതായത് അറിവിൻ്റെ പഴം എന്നുള്ള ജ്ഞാനപ്പഴം എന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് ആണ് പറയപ്പെടുന്നത്. കേരളവുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള തമിഴകത്തെ ക്ഷേത്രമാണ് പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം. സുബ്രഹ്മണ്യസ്വാമി പഴനിയിൽ പടിഞ്ഞാറ് ദിശയിൽ കേരളത്തിലേക്ക് ദർശനമായി നിൽക്കുന്നു. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. അതായത് ഈ പ്രതിഷ്ഠ പടിഞ്ഞാറ് ദിശയിലേക്കാണ് ദർശനമായിട്ട് നിൽക്കുന്നത്. അതായത് കേരളത്തിന് അഭിമുഖമായിട്ട് ആണ് പഴനിയാണ്ടവൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ അനുഗ്രഹദാതാവാണ് പഴനിയാണ്ടവൻ എന്ന് ആണ് കേരളീയരായ ഭക്തരുടെ വിശ്വാസം. അതേപോലെ തന്നെ ജ്ഞാനപ്പഴം എന്നറിയപ്പെടുന്നതും സുബ്രഹ്മണ്യയാണ്. മലയുടെ താഴെയായിട്ട് ശ്രീമുരുകൻ്റെ ആറുപടൈ വീട് എന്നറിയപ്പെടുന്ന 6 ക്ഷേത്രങ്ങളിൽ ഒന്നായ തിരു ആവിനൻകുടി സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് പരബ്രഹ്മ സ്വരൂപനായിട്ടുള്ള സുബ്രഹ്മണ്യൻ്റെ 6 മുഖങ്ങളുള്ള ഷൺമുഖൻ എന്ന പ്രതിഷ്ഠയാണ് ഈ തിരുവാവിനൻകുടിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇതും പഴനിയിലെ ഈ ഒരു ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. അതായത് നവപാഷാണങ്ങൾ എന്ന 9 സിദ്ധ ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ പ്രത്യേക തരത്തിലുള്ള ഒരു ഔഷധക്കൂട്ടാണ് ഈ ഒരു പ്രതിഷ്ഠ, പഴനി മുരുകൻ്റെ പ്രതിഷ്ഠ നിർമ്മിക്കാനായിട്ട് ഭോഗമഹർഷി ഉപയോഗിച്ചത് എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ആണ് ഈ ഒരു പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യപ്പെടുന്നത്. പഞ്ചാമൃതം, ചന്ദനം എന്നിവ സർവ്വ രോഗശമനിയായിട്ട് ഭക്തർ കരുതുന്നത്. അതുപോലെ അതേ തരത്തിൽ ഭഗവാനെ രാജകീയമായിട്ട് രൂപത്തിൽ അണിയിച്ചൊരുക്കുന്ന വൈകുന്നേരത്തെ രാജാലങ്കാര പൂജ തൊഴുന്നത് വളരെ ഐശ്വര്യകരമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കാവടി എടുക്കുന്നതും തലമുടി മുണ്ടനം ചെയ്യുന്നതും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. ഞാനെന്ന അഹംഭാവം ഉപേക്ഷിച്ച് ജഗദീശ്വരനോട് താതാത്മ്യം പ്രാപിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ തലമുണ്ടനം ചെയ്യുന്നത്.
ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. പഞ്ചാമൃതവും വിഭൂതിയുമാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പ്രസാദങ്ങൾ. ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ തൈമാസത്തിൽ, അതായത് ജനുവരി 14, 15, ഫെബ്രുവരി 12, 13 ആ ദിവസങ്ങളിലാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഉത്സവം നടക്കുന്നത്. ധാരാളം ഭക്തർ ആ സമയത്ത് ഇവിടെ ദർശനത്തിനെത്തുന്നുണ്ട്. തൈ എന്ന മാസത്തിലെ പൗർണമി ദിവസമായ തൈപ്പൂയമാണ് പ്രധാന ഉത്സവം. അതാണ് ശരിക്കും അന്നേ ദിവസമാണ് ഭക്തരുടെ അവർക്ക് ഏറ്റവും കൂടുതൽ കാവടിയാട്ടം, അതേ അത്തരത്തിൽ തങ്കരഥത്തിലുള്ള ഭഗവാന്റെ എഴുന്നള്ളത്ത് ഒക്കെ നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഞാൻ ഈ വീഥിയിലൂടെ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക്, ഞാൻ എവിടെയോ ഒക്കെ വായിച്ചിട്ടുള്ള ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഒഴുകിയെത്തുകയാണ് ശരിക്കും. അതേപോലെ നവപാഷാണ രൂപിയായിട്ടുള്ള പഴനി മുരുകനെ ദർശിക്കുന്നത് സകല ദുരിതങ്ങളും ശമിപ്പിക്കും എന്നാണ് വിശ്വാസം. അതേപോലെ ഇതിൻ്റെ ഒരു ഐതിഹ്യം, 18 സിദ്ധ വൈദ്യ മഹർഷിമാരിൽ ഒരാളായ ഭോഗർ എന്ന മഹർഷിയാണ് മുരുകൻ്റെ പ്രതിഷ്ഠ പഴനിമലയിൽ സ്ഥാപിച്ചതെന്ന് കരുതുന്നു. നവപാഷാണത്തിൻ്റെ പ്രത്യേകമായ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പ്രത്യേകമായിട്ടുള്ള ഒരു ഔഷധക്കൂട്ടാണ് എന്നാണ് പറയുന്നത്. അതിന് അത് ആ ഒരു കൂട്ടാണ് ഈ ഒരു പ്രതിഷ്ഠയ്ക്ക് വേണ്ടി, അതായത് ആ ഒരു വിഗ്രഹത്തിന് വേണ്ടി ഉപയോഗിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ വളരെ വേഗത്തിൽ തന്നെ ഉറയ്ക്കുന്ന ഒരു രാസമിശ്രിതമാണ് ഇത് എന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ശില്പിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വിഗ്രഹം സൗന്ദര്യവൽക്കരിക്കാനുള്ള പ്രയത്നം തുടങ്ങാനും കഴിഞ്ഞു എന്നാണ്. ഇതൊക്കെ ഐതിഹ്യമാണ്. എന്നിരുന്നാലും വിഗ്രഹത്തിൻ്റെ മുഖം വളരെ വിശിഷ്ടമായിട്ടുള്ള രീതിയിൽ പൂർത്തീകരിക്കാനായി അദ്ദേഹം വളരെയധികം സമയമെടുത്തു എന്നും പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു പഴനിയുടെ കൂടുതൽ ഐതിഹ്യങ്ങളിലേക്കൊക്കെ ചെല്ലുന്നുണ്ട്. വിഗ്രഹത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ പോലെ തന്നെ മനോഹരമാക്കാൻ, അതായത് മുഖം മനോഹരമാക്കാൻ ശില്പിക്ക് സാധിച്ചില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. മുരുകസ്വാമിയുടെ വിഗ്രഹത്തിൻ്റെ മുഖവും ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ടുള്ള ഒരു തുലനമില്ലായ്മ നമുക്ക് കാണാൻ കഴിയുന്നു എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ട് ആ ഒരു നമ്മൾ ആ നടക്കൽ ചെന്ന് നിൽക്കുമ്പോൾ ഒരു പക്ഷേ കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. ഏതായാലും നമ്മളതിനെക്കുറിച്ചൊന്നും ആ സമയത്ത് ചിന്തിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഈ ഭോഗമഹർഷിയുടെ ഒരു ദേവാലയവും ഈ ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഇടനാഴിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
പക്ഷെ അതൊന്നും എനിക്ക് അവിടെ ഒന്നും പോയതായിട്ട് ഇത്തരത്തിൽ എനിക്ക് ഓർക്കുന്നില്ല കേട്ടോ. ഭോഗരുടെ സമാധി സ്ഥലമായിട്ടുള്ള ആണ് ഇത് കണക്കാക്കപ്പെടുന്നത് എന്നൊക്കെയാണ് അവിടുത്തെ വേറെ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ഒരു പുരാണപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നാരദ മഹർഷിയായിട്ടുള്ള ഒരു ഐതിഹ്യമാണ്. നാരദ മഹർഷി ഒരിക്കൽ പരമശിവൻ്റെ ഇരിപ്പിടമായിട്ടുള്ള ആ കൈലാസ പർവ്വതത്തിൽ ചെല്ലുകയും ആ അവസരത്തിൽ അദ്ദേഹം ജ്ഞാനപ്പഴം പരമശിവന് സമ്മാനിക്കുകയും വിജ്ഞാനത്തിന് വേണ്ടിയുള്ള അമൃതമായി കണക്കാക്കപ്പെടുന്ന ഒരു പഴമാണിത്. അത് തൻ്റെ പുത്രന്മാരായിട്ടുള്ള ഗണപതിക്കും കാർത്തികേയനും തുല്യമായി നൽകാനായിട്ട് ഭാവിച്ചപ്പോൾ അതിൻ്റെ അമൂല്യമായിട്ടുള്ള ശക്തി നഷ്ടപ്പെടും എന്ന് നാരദൻ പറയുകയും അതൊരാൾക്ക് തന്നെ കൊടുക്കണം എന്ന് പറയുകയും ചെയ്തു. ഇതോടെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ വളരെ വിഷമഘട്ടത്തിലായി. അദ്ദേഹം തൻ്റെ ബുദ്ധിമാനായിട്ടുള്ള മകന് നൽകാനായിട്ട് ഒരു മത്സരം നിശ്ചയിക്കുകയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ഈ ഒരു കഥ. ഈ ലോകത്തെ 3 പ്രാവശ്യം ആദ്യം വലം വച്ച് വരുന്നത് ആരോ അയാൾക്ക് ഈ പഴം സമ്മാനമായി നൽകുമെന്ന് ഒരു മത്സരം വയ്ക്കുകയും ഇത് കേട്ടപാടെ സുബ്രഹ്മണ്യൻ തൻ്റെ വാഹനമായിട്ടുള്ള മയിലിൻ്റെ പുറത്ത് ലോകം ചുറ്റി വരാൻ പുറപ്പെട്ടു. എന്നാൽ ഗണപതി തൻ്റെ മാതാപിതാക്കളായിട്ടുള്ള പരമശിവനും പാർവതിയും ആണ് പ്രപഞ്ചത്തിന് തുല്യമായിട്ട് നിൽക്കുന്നത്. ലോകം മുഴുവൻ അവരാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് അവർ തന്നെയാണ് പ്രകൃതിയും പരമാത്മാവും എന്നുള്ള ഒരു വിശ്വാസത്തിൽ അവരെ 3 തവണ വലം വയ്ക്കുകയും തൻ്റെ വലം വയ്ക്കുകയും ചെയ്തു. ഈ ഗണപതിയുടെ ഈ ഒരു പ്രവൃത്തിയിലും ഭക്തിയിലും ഈ ഒരു വിവേകത്തിലും സന്തുഷ്ടനായ ശ്രീപരമേശ്വരൻ ഈ ജ്ഞാനപ്പഴം ഗണപതിക്ക് തന്നെ നൽകി എന്നാണ് പറയപ്പെടുന്നത്. അതായത് കാർത്തികേയൻ, അതായത് സുബ്രഹ്മണ്യസ്വാമി ഇതെല്ലാം ലോകം ചുറ്റി വരുമ്പോൾ ഇതറിഞ്ഞ് തൻ്റെ പ്രയത്നം പാഴായതറിഞ്ഞ് ദേഷ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം കൈലാസ പർവ്വതത്തിൽ നിന്നും പോകാനായിട്ട് തീരുമാനിക്കുകയും തുടർന്ന് കൈലാസത്തിൽ നിന്ന് പിണങ്ങി പഴനിമലയിൽ എത്തിച്ചേരുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാൻ വന്ന മാതാപിതാക്കൾ കാർത്തികേയനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വാക്കുകളാണ് പഴം നീ എന്ന്. അപ്പോൾ അതിൽ നിന്നാണ് പഴനി എന്നുള്ള പേര് അത് ആ ഒരു ഇത് ലോപിച്ചു വന്നതെന്ന് പറയപ്പെടുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള രസകരമായിട്ടുള്ള കഥകളൊക്കെ ആലോചിച്ചുകൊണ്ട് ഞാൻ പഴനിയിലെ കാഴ്ചകളിലേക്ക്, കൂടുതൽ കാഴ്ചകളിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്.